സുജാമ്മ, ഞാൻ സത്യം പറയുവാണ്. ഏ സുജാമ്മ ഉണ്ടാക്കുന്ന ചോറും കറിയും തീയലും മാങ്ങാച്ചോറും എല്ലാം സൂപ്പറാണ്. മമ്മിയൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ സൂപ്പർ തന്നെ. പക്ഷെ ഇങ്ങനെ പുറകെ നടന്ന് തീറ്റിക്കുന്ന സുജാമ്മ എവിടെയും കിട്ടത്തില്ല. ഈ എൻ്റെ സുജാമ്മ മാത്രം തന്നെ
ആ ആണോ?
ആണ്.
ആ ശരി ശരി. ഓ
ഞാൻ കള്ളം പറയാ, സത്യം തന്നെ.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Sujas World-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലേ? ഇവിടെ ഞാനും ദൈവത്തിന്റെ കൃപയാൽ സുഖമായി സന്തോഷമായിരിക്കുന്നു. കാരണം പനിയൊക്കെ ആയിരുന്നു. പനി എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചവരോടുകൂടി കൂടിയാണ് പറയുന്നത്. പനിയൊക്കെ അത് ഒരു വഴിക്ക് കിടക്കും, നമ്മളതൊന്നും കാര്യത്തിലെടുക്കാറില്ല. കാര്യത്തിലെടുക്കാൻ പോയാൽ ഒരു കാര്യവും നടക്കത്തില്ല. അതുകൊണ്ട് നമ്മുടെ പനികളൊക്കെ നമ്മൾ ഒരു സൈഡിൽ വെച്ചിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ നല്ല ഉഷാറായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചെറിയൊരു വീഡിയോ, അതായത് ഒരു കറി വെച്ചിട്ട് ഇച്ചിരി ഭക്ഷണം കഴിക്കുന്ന വീഡിയോ നിങ്ങളോടൊപ്പം ആയിക്കോട്ടെ എന്ന് കരുതിയാണ് ഞാൻ വന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കണ്ട, ഇനി വീഡിയോയിലേക്ക് പോകാം. ഇതുണ്ട് തീയലിൻ്റെ ചട്ടി ഒഴിഞ്ഞ്, അപ്പം ഞാൻ അതിനകത്തോട്ടിട്ട് ചോറുണ്ണാൻ പോകാം. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് ചട്ടിക്കകത്ത് ചോറുണ്ണുന്നത്. അതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. പ്രത്യേകിച്ച് തീയലിൻ്റെ ഒക്കെ ചട്ടിക്കകത്ത് ചോറുണ്ണുമ്പോഴേ നമുക്ക് പ്രത്യേക ഒരു രുചി തന്നെയാണ്. അപ്പം ഞാൻ അതിലേക്ക് ചോറിട്ട് ഉണ്ണാൻ പോവുകയാണ്. അപ്പം കൂട്ടുകാരെ, നിങ്ങളിതെല്ലാം ഒന്ന് കണ്ടാട്ടെ. ഇന്ന് ഞാനേ ചക്കക്കുരും മുരിങ്ങയ്ക്കായും എല്ലാം കൂടെ ഇട്ട് തീയൽ വെക്കാൻ പോവാ കേട്ടോ. അതിന് ഞാൻ ആദ്യം ചക്കക്കുരു ഒന്ന് വേവിക്കട്ടെ. കുറച്ചേ എടുത്തിട്ടുള്ളൂ കണ്ടോ, ചെറിയ അളവ് മതി. അതുകൊണ്ട് ഒരു പത്ത് ചക്കക്കുരു അതാദ്യം ഒന്ന് വെന്ത് കഴിഞ്ഞിട്ട് മുരിങ്ങയ്ക്ക ഇടാം. ചേട്ടാ തേങ്ങ ഉണ്ടല്ലോ, പല ഇതിലായതുകൊണ്ട് നമുക്ക് മിക്സിയിലിട്ടതൊന്ന് പൊടിച്ചെടുക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഒരുപോലെ മൂത്ത് കിട്ടും. തീയലിന് വേണ്ടി ഞാൻ തേങ്ങ എല്ലാം കണ്ടോ, എല്ലാം ഇപ്പോൾ ഒരേ പരുവത്തിലായിട്ടുണ്ട്. ഒരു മൂന്ന് ചെറിയുള്ളി, ഒരു നാല് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, രണ്ട് മൂന്ന് മല്ലി, ഇത്രയും ഇട്ട് ഇനി നമുക്കിത് നല്ലതുപോലെ വറുത്തെടുക്കാം. തേങ്ങ മൂത്ത് വരുമ്പോൾ ഒരു കുറച്ച് പെരുംജീരകം അങ്ങോട്ടിട്ട് കൊടുത്തു. ചട്ടി അങ്ങ് മാറിയായിരുന്നേ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മുരിങ്ങയ്ക്ക ഇടുന്നതുകൊണ്ട് ചട്ടി തികയത്തില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഈ തേങ്ങ വറുത്ത ചീനിച്ചട്ടിക്കകത്തോട്ട് തന്നെ കഷ്ണങ്ങളെല്ലാം ഇട്ടു. തക്കാളിയും മുരിങ്ങയ്ക്കായും ഇട്ടു. അത് വെന്തു. തേങ്ങ തേണ്ട അരച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ. തേങ്ങ എല്ലാം അരച്ച് വെച്ച് വെള്ളം തൊടാതാണല്ലോ നമ്മൾ അരയ്ക്കുന്നത്. പിന്നെ ഞാൻ കടു വറക്കാനും വെച്ചിട്ടുണ്ട്. എല്ലാം ടപ്പേ ടപ്പേന്നായിക്കോട്ടെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ എൻ്റെ തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ചോറുണ്ണാനുള്ള പദ്ധതികളൊക്കെ തുടങ്ങുവാണ്. ഇന്ന് തീയൽ മാത്രമേ ഉള്ളൂ. പിന്നെ അച്ചാറൊക്കെ വേണ്ടവർക്ക് കൊടുക്കാം. എനിവേ ഈ തീയലൊക്കെ മതി ഞങ്ങൾക്ക് കേട്ടോ. അപ്പം ഞാൻ കടു വറുത്തതും കൂടി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുകയാണേ. അപ്പോൾ സ്വാദിഷ്ടമായ ഒരു തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേണ്ട കണ്ട, ഞാൻ എല്ലാവർക്കും ഭക്ഷണമൊക്കെ കൊടുത്തു. ഇനിയിപ്പം ഞാൻ ഇച്ചിരി ചോറുണ്ണാമെന്ന് വിചാരിച്ച് കേട്ടോ.
അങ്ങനെ പനിയാണെന്ന് പറഞ്ഞ് കഞ്ഞി കുടിക്കുക അങ്ങനെയുള്ള പദ്ധതികളൊന്നുമില്ല. കുളി, ചോറൂണ്, അങ്ങനെ അത് റുട്ടീനായിട്ട് നടക്കുന്ന പോലെ നടക്കും. പനിയാണെന്ന് പറഞ്ഞ് കുളിക്കാതിരിക്കുക, തല നനയ്ക്കാതിരിക്കുക ഒന്നും ചെയ്യാറില്ല. അപ്പം ഞാൻ ചോറ് അപ്പം ചോറെടുത്തു. ഇനി നമുക്ക് കുറച്ച് തീയലെടുക്കാം. തീയൽ അപ്പോൾ ചക്കക്കുരു പിന്നെ മുരിങ്ങക്കായും തക്കാളിയും കൂടെ തേങ്ങ വറുത്തരച്ച് വെച്ച തീയലാണ്.
ആഹാ, ഇവിടെ തിന്നാൻ തുടങ്ങി. എനിക്കും വേണം.
ഇതേ നോക്ക. അപ്പം തീയലും പിന്നെ ഞാൻ വേറെ കറികളൊന്നും വെച്ചിട്ടില്ല കേട്ടോ. ഇവിടെ പൊതുവെ ഇങ്ങനെ മുരിങ്ങയ്ക്കൊക്കെ ഇട്ട് കറികൾ വെച്ചാൽ പിന്നെ അവർക്ക് വേറെ ഒന്നും വേണ്ട, ഈ ഒരു കറ്റ കറി. പിന്നെ ഞാൻ ഉപ്പിലിട്ട മാങ്ങ ഈ വർഷം കാന്താരിയൊക്കെ ഇടിച്ച് ഉപ്പിലിട്ട മാങ്ങയാണ്. അല്ല ഇതൊന്നും ആയിട്ടില്ല, പിന്നെ ചുമ്മാ തിന്നാമല്ലോ എന്നോർത്ത് എടുത്താണ് കണ്ടോ. ഈ വെള്ളമൊക്കെ കുടിക്കാൻ നല്ല രുചിയാണ്. ഓ ഉപ്പ് മാങ്ങയുണ്ട്. പഴുത്ത മാങ്ങയല്ലായിരുന്നു, പച്ച മാങ്ങ എനിക്ക് ഒരാൾ തന്ന അതാണ്. നല്ല നല്ല ഇതുണ്ട്. പിന്നെ ഞാൻ വലിയ കഷ്ണത്തിൽ അച്ചാറിട്ടത്. ഇത്രയാണ് കറികൾ. പക്ഷെ ഇതൊന്നും ഞാൻ എടുക്കുന്നില്ല, നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയെല്ലാം നിരത്തി വെച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഇത് മാത്രം.
വേണം. ഇപ്പൊ എന്തായാലും ശ്രദ്ധിച്ച് പോയാ മതി. മര്യാദക്ക് താ.
കൊതിയനാണോ? ആ ഭയങ്കര സുജമ്മയുടെ ചോറിന് നല്ല രുചിയാന്നാ പറയുന്നത്. അവൻ്റെ മമ്മിയൊക്കെ വെച്ച് കൊടുക്കുന്നതിലും ഇഷ്ടം ഞാൻ കൊടുക്കുന്നത് തന്നെയാണ്. ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ എന്നാ അവർ കഴിക്കട്ടെ അല്ലേ. നിന്റെ മമ്മി ഇങ്ങനൊക്കെ ചോറ് വെച്ച് തരത്തില്ലയോ?
ആര് തരാനീ പറയുന്നത്?
അങ്ങനാന്നോ? ആന്നോ? മമ്മി എന്താ ചോറൊക്കെ വെച്ച് തന്നാലേ? വേണ്ട. അപ്പൊ അടുത്ത ആള് കേറിയിട്ടുണ്ട് ചോറുണ്ണാനാന്നും പറഞ്ഞ് ഒരാളെ അങ്ങോട്ട് ഒതുക്കി വിട്ടപ്പോ അടുത്ത ആള് കേറി വന്നു കണ്ട. മോൾക്ക് രണ്ട് മക്കൾ. കഴിക്കേ, വീഡിയോ എടുക്കുവോ വീഡിയോ എടുക്കുവോ, ചോറുണ്ണു എളുപ്പമുണ്ട്. വേണ്ട, ഞാൻ എടുത്ത ചോറെല്ലാം കൊച്ചുമോൻ ഉണ്ടോണ്ട് പോയി. അപ്പൊ ഇനി ഞാൻ രണ്ടാമത് ചോറെടുത്തതാണേ. അപ്പൊ ഞാനത് ഉണ്ണാൻ പോവാണ്. പറയുന്നുണ്ട് പലരും വയറ് ചാടുമെന്ന്. ഓ അങ്ങനെ വയറൊന്നും അധികമൊന്നുമില്ല കണ്ടോ. പിന്നെ ഒരു കാര്യമുണ്ട്, എപ്പോഴും എപ്പോഴും ഒന്നും ഇല്ലല്ലോ, വല്ലപ്പോഴും ഒക്കെ നമ്മുടെ ഒരു കൊതികൾ.
കുശാലായ ഊണ് വേണ്ട കണ്ടോ, ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോകൾ അപ്പോൾ അപ്പോളായി നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മൊബൈലിൽ എത്തുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം. Tata, bye bye. Okay, മോൻ അവിടെ ഭയങ്കര തകർപ്പ് കിടത്താനായിട്ട്. ഇനി ഞാൻ പോയി കിടത്തട്ടെ. കിടത്താതാ ഞാൻ ചോറുണ്ണാൻ ഇരുന്നതേ. അന്നേരം വലിയ കുഴപ്പമില്ല, ഇപ്പൊ ബഹളം. ഇതിൻ്റെ ഇടയ്ക്ക് നിങ്ങളെല്ലാം കേട്ട് കാണുമല്ലോ.